എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടണം അല്ലെങ്കിൽ നമ്മളെ അംഗീകരിക്കണം എന്നാഗ്രഹിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ ഇത് സാധ്യമാണോ? നമ്മളെ എല്ലാവരും അംഗീകരിക്കുക അല്ലെങ്കിൽ ഇഷ്ടപ്പെടുക എന്നത് ഒരിക്കലും സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമുക്ക് എത്രയൊക്കെ നല്ല ഗുണങ്ങളുണ്ടെങ്കിലും എത്രയൊക്കെ നല്ല രീതിയിൽ നമ്മൾ പെരുമാറാൻ ശ്രമിച്ചാലും അതിന് രണ്ട് പക്ഷം പറയാൻ ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സാധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശീലിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരാളായിട്ട് ജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തെക്കുറിച്ചാണെങ്കിലും നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയായി ജീവിക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു പരിധിവരെ ഒരുപാട് ആളുകൾ നമ്മളെ അംഗീകരിക്കും. ഉദാഹരണങ്ങൾ പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാകും. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ എന്തിനു വേണ്ടി നമ്മൾ പഠിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പഠിക്കുന്ന കാര്യത്തിൽ വളരെ മികവ് തെളിയിക്കാൻ പറ്റും, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനും പറ്റും. കുട്ടികളോട് ഇടപെടുമ്പോൾ പലപ്പോഴും പല കുട്ടികളും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്തെന്നറിയോ? പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നുള്ളത്. പഠിക്കാൻ പറ്റാത്തതും അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാത്തതും നമ്മൾ എന്തിനു പഠിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഇല്ലാത്തത് കൊണ്ടാണ്. വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടെങ്കിൽ അതിനു വേണ്ടി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അതിൽ വിജയം കണ്ടെത്താൻ പറ്റും. ഇതുപോലെ പുതിയതായൊരു ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്തിന് ജോലി ചെയ്യണം, ആ ജോലി ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടെങ്കിൽ ആ ജോലിയിൽ നമുക്ക് വളരെ മികവ് തെളിയിക്കാൻ പറ്റും. ശരിയല്ലേ? ഇതുപോലെ പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ പല സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, വ്യക്തമായ അഭിപ്രായമുള്ള ഒരാളായി ജീവിക്കാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ്. പല സാഹചര്യത്തിലൂടെ നമ്മൾ ജീവിതത്തിൽ കടന്നു പോകേണ്ടതായിട്ട് വരും. അങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് അവിടെയൊക്കെ നമ്മുടേതായ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. നമുക്ക് വ്യക്തമായ ഒരു അഭിപ്രായം സ്വന്തമായിട്ട് ഇല്ലാത്തിടത്തോളം കാലം മറ്റുള്ളവരുടെ അഭിപ്രായത്തോടൊപ്പം നമ്മൾ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളും നമ്മളിൽ നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ്. അതിനു പകരം നമുക്ക് അവിടെ വ്യക്തമായ ഒരു അഭിപ്രായം പറയാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടില്ല. അല്ലെങ്കിൽ നമ്മളെടുത്ത തീരുമാനങ്ങൾ തെറ്റായി പോയി എന്ന് പിന്നീട് നമുക്ക് ചിന്തിക്കേണ്ടി വരില്ല. മൂന്നാമത്തെ കാര്യം, നമുക്ക് ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാവുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസ കാലങ്ങളിൽ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ +2 കഴിഞ്ഞതിന് ശേഷം ഇനി എന്ത് എന്നുള്ളത് പല കുട്ടികളുടെയും ജീവിതത്തിലെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന സമൂഹമോ ആണ് തീരുമാനങ്ങൾ എടുത്തു കൊടുക്കാറ്. ആ വ്യക്തിക്ക് വ്യക്തമായ ഒരു തീരുമാനം പൊതുവെ ഉണ്ടാവാറില്ല. നമ്മൾ ആരാവണം, നമ്മൾ എവിടെ എത്തണം, നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ ആരുടെ കൂടെ ജീവിക്കണം എന്നതൊക്കെ നമ്മുടെ വ്യക്തിപരമായ തീരുമാനങ്ങളായിരിക്കണം. ആ തീരുമാനങ്ങളിൽ നമുക്ക് ഉറച്ചു നിൽക്കാനും പറ്റണം. അങ്ങനെയുള്ള നമ്മുടെ ഉറച്ച തീരുമാനത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. പൊതുവെ നമ്മുടെ കേരള സംസ്കാരം അനുസരിച്ചിട്ട് 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമുക്ക് പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും എടുക്കാനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ളതാണ്. 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ +2 വരെ നമ്മളെല്ലാവരും ഒരുപോലെ പഠിച്ചു പോകും. 10ാം ക്ലാസ് വരെ എന്ന് പറയാൻ കാരണം 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഹ്യൂമാനിറ്റീസ് വേണോ, കൊമേഴ്സ് വേണോ, അല്ലെങ്കിൽ സയൻസ് ഗ്രൂപ്പ് വേണോ എന്നുള്ള 3 ചോയ്സ് നമ്മളെ മുന്നിലേക്ക് ഉണ്ട്. അതിൽ ഏത് വേണമെന്നുള്ളത് നമ്മുടെ തീരുമാനമായിരിക്കണം. അല്ലാതെ നമ്മുടെ രക്ഷിതാക്കളുടേതോ സമൂഹത്തിൻ്റെതോ അല്ലെങ്കിൽ അധ്യാപകരുടേതോ ആയിരിക്കരുത്. 10ാം ക്ലാസ്സിൽ ഫുൾ A+ കിട്ടിയെന്ന് കരുതിയിട്ട് സയൻസ് ഗ്രൂപ്പ് എടുത്താൽ സയൻസ് പഠിക്കാൻ യാതൊരു താല്പര്യവും ഇല്ലാത്തൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് മുന്നോട്ട് പോകാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയം തന്നെയാണോ അത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായ ഒരു തീരുമാനം എടുക്കാൻ അവിടെ പറ്റണം. അതുപോലെ നമ്മൾ ഒരു ജോലി ചെയ്യാൻ പോകുമ്പോൾ ആ ജോലി നമുക്കിഷ്ടപ്പെട്ടതാണോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ അത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഉറപ്പുള്ളതാണെങ്കിൽ നമ്മൾ ആ ജോലിയുമായി മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ജോലി എന്താണോ എന്ന് കണ്ടെത്തി അതിൻ്റെ പിന്നാലെ നമ്മൾ പോവുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും വിവാഹം എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പോൾ രക്ഷിതാക്കളുടെ തീരുമാനത്തിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ തീരുമാനത്തിനനുസരിച്ചിട്ട് നമ്മൾ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോഴും കടന്നു പോകുന്നത്.
കുറേ മാറ്റങ്ങൾ വന്നുവെങ്കിലും പല കുട്ടികളും അല്ലെങ്കിൽ പല ആളുകളും ഇപ്പോഴും മാതാപിതാക്കളുടെയും ബന്ധുമിത്രാദികളുടെയും സമൂഹത്തിൻ്റെയും തീരുമാനത്തിനനുസരിച്ച് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. ഇനി അങ്ങനെ പോയി നമുക്ക് പറ്റിയ ബന്ധമല്ല എന്ന് മനസ്സിലായാലും പലപ്പോഴും അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് പറ്റാത്തത് നമ്മൾ അങ്ങനെ ഒഴിവാക്കിയാൽ വീട്ടുകാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, സമൂഹം എന്ത് വിചാരിക്കുമെന്ന ഒരു ധാരണയിലൂടെ നമ്മൾ കടന്നു പോകുന്നതാണ്. ഇതിനൊക്കെ അപ്പുറം നമുക്ക് വ്യക്തമായൊരു തീരുമാനം എടുക്കാനുള്ളൊരു കഴിവ് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളായാലും അല്ലെങ്കിൽ അഭിപ്രായങ്ങളായാലും കാഴ്ചപ്പാടുകളായാലും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിധിയെ നിർണ്ണയിക്കുന്നത്. പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ആയത് എൻ്റെ വിധിയാണെന്ന്. ഈ വിധി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കാഴ്ചപ്പാടിൻ്റെയും കർമ്മഫലത്തിൻ്റെയും ആകെ തുകയാണ് നമ്മുടെ വിധി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ നാലാം മാസം തലയിൽ വരക്കുക എന്നൊക്കെ പറയുന്നൊരു പരിപാടി കേട്ടിട്ടുണ്ട്. ഇതൊന്നുമല്ല. നമ്മൾ ജനിച്ചതിന് ശേഷം നമ്മുടെ ചിന്ത വളരുന്ന കാലഘട്ടം മുതൽ നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ പെരുമാറുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ വിധി നമ്മളെ നിശ്ചയിക്കുന്നത്. നന്നായിട്ട് പഠിക്കാൻ കഴിവുള്ളൊരു കുട്ടി പഠിക്കാതെ അലസനായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ജീവിതത്തിൽ എവിടെയും എത്തിപ്പെടാതെ പോയതിൻ്റെ പേരിൽ മാതാപിതാക്കൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ എൻ്റെ സമൂഹം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ എവിടെയും എത്തിപ്പെടാതെ പോയത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പഠിക്കേണ്ട സമയത്ത് നമ്മൾ പഠിക്കണം. അതുപോലെ ജോലി ചെയ്യേണ്ട സമയത്ത് ജോലി ചെയ്യണം. അതാത് സമയത്ത് നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അത് വളരെ വ്യക്തതയോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയത്. എന്നിട്ട് ആ പരാജയത്തിൻ്റെ പേര് നമ്മൾ വിധിക്ക് ചാർത്തി കൊടുക്കും. നിങ്ങളുടെ ചിന്തക്ക് വിടുന്നു. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ശുഭമായിരിക്കട്ടെ.